ആകാശത്ത് നിന്ന് സാറ്റലൈറ്റ് വഴി നേരിട്ട് ഇന്റർനെറ്റ്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനിയുടെ starlink ചില്ലറ വിപ്ലവമൊന്നുമല്ല ഈ മേഖലയിൽ സൃഷ്ടിച്ചത്. ലോ എർത്ത് ഓർബിറ്റിൽ കറങ്ങുന്ന ഏഴായിരത്തിലധികം ഉപഗ്രഹങ്ങളാണ് മണിക്കൂറിൽ ഇരുപത്തിയേഴായിരം കിലോമീറ്റർ വേഗതയിൽ ഭൂമിയിൽ മനുഷ്യവാസമുള്ളിടങ്ങളെല്ലാം പൊതിഞ്ഞ് ആകാശത്ത് കറങ്ങുന്നത്. ഒരു ഡിഷ് ആന്റിനയും ചെറിയൊരു വൈഫൈ റൂട്ടറുമുണ്ടെങ്കിൽ സെക്കൻഡിൽ നൂറ് എം ബിയിൽ കുറയാത്ത വേഗത്തിൽ ഇന്റർനെറ്റ് സേവനം ലഭിക്കും. യുദ്ധത്തിൽ യുക്രൈനെ സർവ്വമേഖലയിലും തിരിച്ചടിച്ച് റഷ്യൻ മുന്നേറ്റമുണ്ടായ സമയത്താണ് മസ്കിന്റെ starlink രക്ഷകനായി അവതരിക്കുന്നത്. starlink സംവിധാനം നിർത്തിവെച്ചാൽ യുക്രൈന്റെ മുഴുവൻ പ്രതിരോധ നിരയും തകർന്നടിയുമെന്ന മസ്കിന്റെ പ്രസ്താവനയാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. എന്നാൽ മസ്കിന്റെ പോസ്റ്റിനെതിരെ പ്രതികരണവുമായി പോളണ്ട് രംഗത്തെത്തിയിരുന്നു. അധിനിവേശത്തിന് ഇരയായവരെ ഭീഷണിപ്പെടുത്തുന്ന സ്പേസ് എക്സ് വിശ്വസനീയമല്ലാത്ത ഒരു ദാതാവാണെന്ന് തെളിഞ്ഞാൽ മറ്റ് വിതരണക്കാരെ അന്വേഷിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകും എന്നായിരുന്നു പോളിഷ് വിദേശകാര്യമന്ത്രി റഡോസ്ലാവ് സിക്കോർസ്കി എക്സിൽ കുറിച്ചത്. സ്പേസ് എക്സുമായുള്ള കരാർ പ്രകാരം നാൽപ്പത്തിയേഴായിരം starlink ടെർമിനലുകളിൽ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് ടെർമിനലുകളും നൽകുന്നത് പോളണ്ടാണ്. ഇങ്ങനെയാണ് യൂട്ടൽസാറ്റ് ചർച്ചയിൽ ഇടം പിടിക്കുന്നത്. യൂറോപ്പിനായി ഒരു ഉപഗ്രഹ അധിഷ്ഠിത ടെലികമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനുമായി പതിനേഴ് യൂറോപ്യൻ രാജ്യങ്ങൾ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സ്ഥാപിച്ച യൂറോപ്യൻ ടെലികമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ഓർഗനൈസേഷനാണ് യൂട്ടൽസാറ്റ്. യൂട്ടൽസാറ്റിന്റെ അനുബന്ധ സ്ഥാപനമായ യൂട്ടൽസാറ്റ് വൺ വെബ് സ്റ്റാർലിങ്കിന് സമാനമായി ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകുന്നതിന് ലോ എർത്ത് ഓർബിറ്റ് ഉപഗ്രഹങ്ങളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ വ്യക്തിഗത ഉപഭോക്താക്കളെക്കാൾ കൂടുതൽ വിവിധ ഭരണകൂടങ്ങളുമായി ചേർന്നാണ് ഇവർ പ്രവർത്തിക്കുന്നത്. യുക്രൈൻ ഭരണകൂടവുമായും യൂട്ടൽസാറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റാർലിങ്കിന് ബദലാകാൻ യൂട്ടൽസാറ്റിന് സാധ്യത കൂടുതലാണ്. starlink ഏഴായിരത്തിലേറെ എൽ ഇ ഒ ഉപഗ്രഹങ്ങൾ വഴിയാണ് ഹൈസ്പീഡ് ഡാറ്റ നൽകുന്നതെങ്കിൽ യൂട്ടൽസാറ്റിന്റെ അറുന്നൂറ്റി മുപ്പത് ഉപഗ്രഹങ്ങളാണ് ഭ്രമണപഥത്തിലുള്ളത്. എന്നാൽ ഏതാണ്ട് സ്റ്റാർലിങ്കിന് സമാന വേഗത യൂട്ടൽസാറ്റ് യൂറോപ്പിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഗാലക്സി ബ്രോഡ്ബാൻഡ് പോലുള്ള കമ്പനികളുമായി ചേർന്ന് പ്രവർത്തിച്ച് വിദൂര പ്രദേശങ്ങളിൽ പ്രത്യേക സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനങ്ങൾ വാഗ്ദാനം ചെയ്യാനും യൂട്ടൽസാറ്റ് വൺ വെബിന് സാധിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി അവസാന വാരം ട്രംപും സെലൻസ്കിയും തമ്മിലുണ്ടായ പരസ്യ പോരിന് ശേഷം യൂട്ടൽസാറ്റിന്റെ ഓഹരി വിലയിൽ നാലിരട്ടിയിലധികം വർധനയുണ്ടായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യുക്രൈനിൽ മസ്കിന്റെ സ്റ്റാർലിങ്കിന് പകരക്കാരനാകാൻ യൂട്ടൽസാറ്റിന് സാധ്യതയുണ്ടെന്ന സൂചനകൾക്ക് പിന്നാലെയായിരുന്നു ഇത്. യുക്രൈനിലേക്ക് കൂടുതൽ ഇന്റർനെറ്റ് ആക്സസ് നൽകുന്നതിനായി യൂറോപ്യൻ യൂണിയനുമായി ചർച്ചകൾ നടത്തിവരികയാണെന്ന് മാർച്ച് ആദ്യവാരം തന്നെ യൂട്ടൽസാറ്റ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.